പരസ്യ പ്രതികരണങ്ങൾക്ക് പിന്നാലെ പത്മകുമാറിനെ അനുനയിപ്പിക്കാൻ ജില്ലാ നേതൃത്വം രംഗത്തെത്തി. രാജു എബ്രഹാം വീട്ടിലെത്തി പത്മകുമാറുമായി കൂടിക്കാഴ്ച നടത്തി. പ്രവീൺ പുരുഷോത്തമൻ നൽകും വിശദാംശങ്ങൾ. പ്രവീൺ, വീണ ജോർജിനെ സംസ്ഥാന കമ്മിറ്റിയിൽ ക്ഷണിതാവാക്കിയതിലുള്ള അതൃപ്തി വ്യക്തമാക്കിയിരുന്നു. അതിന് പിന്നാലെ ജില്ലാ നേതൃത്വവും ഒപ്പം AK ബാലൻ അടക്കമുള്ളവരുടെ പ്രതികരണങ്ങൾ വരുന്നു. ഈ പ്രതികരണങ്ങൾക്ക് പിന്നാലെ അനുനയ നീക്കങ്ങൾ നടക്കുന്നു. ഏറ്റവും ഒടുവിലെ വിവരങ്ങൾ എന്താണ്?
ഇപ്പോൾ CPIM Pathanamthitta ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാം എ പത്മകുമാറിന്റെ ആറന്മുളയിലെ വീട്ടിലെത്തി കൂടിക്കാഴ്ച നടത്തുകയാണ്. അല്പസമയം മുമ്പാണ് രാജു എബ്രഹാം ആറന്മുളയിലെ വീട്ടിലേക്ക് എത്തിയത്. ഇന്ന് രാവിലെ CPM ജില്ലാ സെക്രട്ടറി പാർട്ടിയുടെ നിലപാട് വ്യക്തമാക്കിയിരുന്നു. പൂർണ്ണമായും പത്മകുമാറിനെ തള്ളിക്കൊണ്ടുള്ള ഒരു പ്രസ്താവനയായിരുന്നു CPIM ജില്ലാ സെക്രട്ടറിയുടെ ഭാഗത്തു നിന്ന് വന്നിരുന്നത്. അതായത് പത്മകുമാറിന് എന്തെങ്കിലും പ്രതികരിക്കാനുണ്ടായിരുന്നെങ്കിൽ അത് പാർട്ടി വേദികളിൽ പ്രതികരിക്കണമായിരുന്നു, പരസ്യ നിലപാടെടുത്തത് തെറ്റായിപ്പോയി എന്ന് തന്നെയാണ് രാജു എബ്രഹാം പറഞ്ഞത്. അതേസമയം തന്നെ മന്ത്രി വീണ ജോർജിന്റെ പ്രവർത്തനങ്ങളെ പുകഴ്ത്തിയും രാജു എബ്രഹാം പ്രതികരിച്ചിരുന്നു. അതിനുശേഷമാണ് രാജു എബ്രഹാം ഇപ്പോൾ ആറന്മുളയിലെ പത്മകുമാറിന്റെ വീട്ടിലേക്ക് എത്തി കൂടിക്കാഴ്ച നടത്തുന്നത്. ഇപ്പോൾ അല്പസമയം മുമ്പ് PB ഹർഷകുമാറും പത്മകുമാറിനെ കാണാൻ വേണ്ടി എത്തിയിട്ടുണ്ട്. നേരത്തെ ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ കയ്യാങ്കളി നടന്ന വിഷയത്തിൽ ഈ എ പത്മകുമാറും PB ഹർഷകുമാറും തമ്മിലാണ് ഈ കയ്യാങ്കളി നടന്നിരുന്നത്. പിന്നീട് ജില്ലാ നേതൃത്വം അതിനെ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. ഏതായാലും ഇപ്പോൾ PB ഹർഷകുമാറും എ പത്മകുമാറും ഒപ്പം തന്നെ CPM ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാമും ഒരുമിച്ച് ഒരു മുറിക്കകത്തിരിക്കുന്നു. അവർ തമ്മിൽ പരസ്പരം സംസാരിക്കുന്നുണ്ട്. ഏതായാലും ഒരു അനുനയ നീക്കം ജില്ലാ സെക്രട്ടറിയുടെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്നു. ഇനിയിപ്പോൾ ഉറ്റുനോക്കുന്നത് ഈ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പത്മകുമാറിന്റെ പ്രതികരണം എന്തായിരിക്കും എന്നുള്ളതാണ്. അദ്ദേഹം തന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നതായാണ് അല്പസമയം മുമ്പ് വരെ വ്യക്തമാക്കിയിരുന്നത്. അതായത് പാർട്ടി മേൽഘടകങ്ങളിലേക്ക് പരിഗണിക്കുമ്പോൾ സംഘടനാ പ്രവർത്തനങ്ങൾക്കായിരിക്കണം കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത്. പാർലമെന്ററി രംഗം മാത്രം നോക്കി, അതിലെ മികവ് മാത്രം നോക്കി പാർട്ടി മേൽഘടകങ്ങളിലേക്ക് ആളുകളെ എടുക്കുന്നതിൽ അതൃപ്തിയാണ് എ പത്മകുമാർ രേഖപ്പെടുത്തിയത്. അതേ അഭിപ്രായം തന്നെയായിരിക്കും ഇപ്പോൾ ജില്ലാ സെക്രട്ടറി രാജു അബ്രഹാമിന്റെ അടുത്ത് അദ്ദേഹം വ്യക്തമാക്കുക. അതിനുശേഷം ഇനി അല്പസമയത്തിനകം ഇരുവരും അവരുടെ പ്രതികരണങ്ങളിലേക്കും പോകും.
പ്രവീൺ, ഈ നിലപാടിൽ ഉറച്ചു നിൽക്കും എന്ന് തന്നെയായിരുന്നു പത്മകുമാർ പറഞ്ഞിരുന്നത്. ഇപ്പോൾ ഈ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഒരു നിലപാട് മാറ്റാനുള്ള സാധ്യത എത്രത്തോളമുണ്ട്?
എ പത്മകുമാർ തന്റെ നിലപാടിൽ മാറ്റം വരുത്താനുള്ള ഒരു സാധ്യതയില്ല. കാരണം CPM-ന്റെ ഒരു രീതി വെച്ച് നോക്കുമ്പോൾ ഏതെങ്കിലും ഒരു പ്രവർത്തകനോ നേതാവോ പാർട്ടിക്കെതിരായി ഒരു Facebook പോസ്റ്റോ അല്ലെങ്കിൽ പരസ്യ നിലപാടോ ഇട്ടുകഴിഞ്ഞാൽ പാർട്ടി ജില്ലാ സെക്രട്ടറി തന്നെ നേരിട്ട് ആ Facebook പോസ്റ്റ് ഇട്ട ആളുടെയോ അല്ലെങ്കിൽ വിമർശനം ഉന്നയിച്ച ആളുടെയോ വസതിയിലേക്ക് എത്തി നേരിട്ടൊരു ചർച്ച നടത്തുന്നത് വളരെ അപൂർവമാണ്. പക്ഷേ ഇന്നിപ്പോൾ CPIM Pathanamthitta ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാം ആ രീതിയൊക്കെ മാറ്റിവെച്ചുകൊണ്ട് നേരിട്ട് തന്നെ പത്മകുമാറിന്റെ വീട്ടിലേക്ക് എത്തിയിരിക്കുന്നു. അതിൽ നിന്ന് തന്നെ ആ പാർട്ടി എന്താണ് ഉദ്ദേശിക്കുന്നത് നമുക്ക് വ്യക്തമാക്കാൻ കഴിയുന്നുണ്ട്. ഏത് വിധേനയും പത്മകുമാറിനൊപ്പം നിർത്തുക എന്നുള്ള ഒരു അവസാനവട്ട ശ്രമം തന്നെയാണ് ജില്ലാ നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്. അതേസമയം എ പത്മകുമാർ തന്റെ നിലപാടിൽ ഉറച്ചു തന്നെ നിൽക്കും. അദ്ദേഹം ആകെ ഒരു കാര്യത്തിൽ മാറ്റം വരുത്തി സംസാരിച്ചത് Facebook പോസ്റ്റ് ഇട്ടത് തെറ്റായിപ്പോയി. അതായത് തന്റെ പെട്ടെന്നുള്ളൊരു വികാരം കൊണ്ട് അത്തരത്തിലുള്ളൊരു Facebook പോസ്റ്റ് ഇട്ടു. പക്ഷേ നിലപാടിൽ താൻ മാറ്റം വരുത്തുന്നില്ല. തന്റെ അഭിപ്രായം ഇത് തന്നെയാണ്. ദീർഘകാലം പാർട്ടിയിൽ പ്രവർത്തിച്ച സംഘടനാ പ്രവർത്തനത്തിലൂടെ മുന്നോട്ട് വന്ന തന്നെ പോലുള്ളവർ അവഗണിക്കപ്പെടുന്നു. അതേസമയം മന്ത്രി വീണ ജോർജിനെ പോലുള്ളവർ ചുരുങ്ങിയ കാലം പാർലമെന്ററി രംഗത്ത് നിന്നതിന് ശേഷം അവർ ഇപ്പോൾ CPM-ന്റെ സംസ്ഥാന സമിതിയിലെ സ്ഥിരം ക്ഷണിതാവായി എടുത്തിരിക്കുന്നു. അപ്പോൾ അക്കാര്യത്തിലുള്ള അതൃപ്തി അദ്ദേഹം പ്രകടിപ്പിച്ചു. ആ നിലപാട് തന്നെയാണ് ഇപ്പോഴുമുള്ളത്. ഏതായാലും CPM ജില്ലാ സെക്രട്ടറിയുമായിട്ടുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷവും ആ നിലപാട് തന്നെ അദ്ദേഹം ആവർത്തിക്കാനാണ് സാധ്യതയുള്ളത്.
ശരി, പ്രവീൺ പുരുഷോത്തമനാണ് വിശദാംശങ്ങൾ നൽകിയത്. രാജു എബ്രഹാം പത്മകുമാറിന്റെ വീട്ടിലെത്തി കൂടിക്കാഴ്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനുശേഷം എന്തായിരിക്കും നിലപാടെന്ന് വ്യക്തമാകും.